പ്രീമിയം ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ബജറ്റ് വിലയിൽ സ്വന്തമാക്കാൻ വളാഞ്ചേരിക്കാർക്കിനി ഒരു അടിപൊളി സ്പോട്ട്. അൽബക്ക ഡേറ്റ്സ് ആൻഡ് നട്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. വിദേശ വിപണികളിൽ നിന്ന് നേരിട്ടിറക്കുമതി ചെയ്യുന്ന ഈന്തപ്പഴങ്ങളും നട്ട്സുമാണ് അൽബക്കായിലെ താരം. ഗുണമേന്മയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ പ്രീമിയം ബ്രാൻഡ് നട്ട്സും ഈന്തപ്പഴങ്ങളും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അൽബക്ക ഡേറ്റ്സ് ആൻഡ് നട്ട്സ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ മൈജി ഷോറൂമിന് തൊട്ടടുത്തായാണ് അൽബക്ക ഡേറ്റ്സ് ആൻഡ് നട്ട്സ് പ്രവർത്തിക്കുന്നത്. ക്വാളിറ്റിയിലും രുചിയിലും വിട്ടുവീഴ്ചയില്ലാതെ ബജറ്റ് ഫ്രണ്ട്ലി വിലയിൽ ഈന്തപ്പഴങ്ങളും നട്ട്സും ലഭിക്കുമെന്നതാണ് അൽബക്കായുടെ പ്രത്യേകത. വിദേശ വിപണികളിൽ നിന്ന് നേരിട്ട് തെരഞ്ഞെടുത്തെത്തിക്കുന്ന പ്രീമിയം ക്വാളിറ്റി ഈന്തപ്പഴങ്ങളും നട്ട്സും ചോക്ലേറ്റുകളുമാണ് അൽബക്കായിലെ താരം. ഇമ്പോർട്ട് ചെയ്ത പ്രീമിയം ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന വിലയിലാണ് അൽബക്ക നൽകുന്നത്. റിച്ച് ചോക്ലേറ്റുകളുടെ വൈവിധ്യമായ ശേഖരവും ഫ്രഷ് ആൻഡ് ക്രഞ്ചിയായ നട്ട്സുകളുടെയും രുചിയും മധുരവും ഗുണമേന്മയും ഒരുപോലെ സമ്മേളിക്കുന്ന പ്രീമിയം ഈന്തപ്പഴങ്ങളുടെയും സ്വർഗീയ ലോകവും അൽബക്ക ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.
വളാഞ്ചേരിയിൽ കോഴിക്കോട് റോഡിൽ പാലച്ചോടിൽ അൽബക്ക ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന ഒരു വിശാലമായ ഷോറൂം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള ഓരോ പ്രോഡക്റ്റുകളും ലഭിക്കുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ആവശ്യം. സീഡ്സ് ഉൾപ്പെടെയുള്ള നട്ട്സ്, ചോക്ലേറ്റ്, അതുപോലെ തന്നെ നമുക്കറിയാം പിന്നെ ഈത്തപ്പഴം പോലെയുള്ള ഗുണനിലവാരമുള്ള ഈത്തപ്പഴങ്ങൾ അടക്കമുള്ള ഒരു അതിവിശാലമായിട്ടുള്ള ഷോറൂമാണ് ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്.
വളാഞ്ചേരിയിൽ ഇന്ന് അൽബക്ക എന്ന് പറയുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സ്, അതേമാതിരി സ്വീറ്റ്സ്, ചോക്ലേറ്റ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനമാണ് നടന്നത്. വളാഞ്ചേരി പട്ടണത്തിൻ്റെ തിരക്കിൽ നിന്നൊരല്പം മാറി വലിയ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി വലിയ വിപുലമായ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, റംസാനൊക്കെ വരുമ്പോൾ ഇന്ന് റംസാൻ ആചരിക്കുന്ന ആളുകൾക്ക് ഈത്തപ്പഴം അത്യന്താപേക്ഷിതമായ ഒരു വസ്തുവാണ്. പല ലോകോത്തര നിലവാരമുള്ള ഈത്തപ്പഴങ്ങളൊക്കെ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചോക്ലേറ്റ് ഐറ്റംസ്, ബ്രാൻഡ് കമ്പനികളുടെ ഒക്കെ ചോക്ലേറ്റ് ഐറ്റംസ് യഥേഷ്ടം കുടുംബസമേതം വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഈ സ്ഥാപനത്തിലുണ്ട്. ആധുനിക വ്യാപാര രീതിക്കനുസരിച്ച സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ള വളാഞ്ചേരിയിലുള്ള ആളുകളൊക്കെ ഈ സ്ഥാപനം സന്ദർശിക്കണം, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനം വളാഞ്ചേരിക്ക് അനുയോജ്യമായ, വളാഞ്ചേരിയിലെ കസ്റ്റംസിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു വ്യാപാര സ്ഥാപനമായി മാറട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
വിവാഹവേളകളിലും അല്ലാത്ത വിശേഷാവസരങ്ങളിലും പ്രിയപ്പെട്ടവർക്ക് നൽകാൻ ഡേറ്റ്സും നട്ട്സും അന്വേഷിക്കുന്നവർക്ക് മികച്ച ചോയ്സ് തന്നെയാണ് അൽബക്ക. മാത്രമല്ല, ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധാലുക്കളായവർക്കും അൽബക്ക ഉപകാരപ്പെടും. ഉന്നത ഗുണനിലവാരം പുലർത്തുന്ന ഇന്റർനാഷണൽ പ്രീമിയം ബ്രാൻഡുകൾ അന്വേഷിക്കുന്നവർക്കും വിശ്വസനീയമായ കേന്ദ്രം തന്നെയാണ് അൽബക്ക ഡേറ്റ്സ് ആൻഡ് നട്ട്സ്.
Valanchery നമ്മൾ പുതുതായിട്ടൊരു ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത് മൈജിൻ്റെ തൊട്ടടുത്ത്. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും വരിക.
നമ്മുടെ ഒരു പുതിയ ഷോപ്പ് ഉദ്ഘാടനമായിരുന്നു. ആ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള നമ്മൾ കണ്ട കാഴ്ചകൾ പറയാമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒട്ടനവധി സാധനങ്ങൾ എന്നുവെച്ചാൽ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന നഗറ്റ്സ് ആണെങ്കിലും ഡാറ്റ്സ് ആണെങ്കിലും എല്ലാം ഇപ്പോൾ വ്യത്യസ്തങ്ങളായ ചോക്ലേറ്റ് എല്ലാം മിതമായ വിലക്ക് നിങ്ങൾക്ക് എത്തിക്കുക തരിക എന്നുള്ളതാണ് ഞങ്ങൾ കഴിയുന്നതും ഞങ്ങളെ ഷോപ്പ് വന്ന് സന്ദർശിക്കുക, ഞങ്ങളോട് സഹകരിക്കുക. വളാഞ്ചേരിയിലാണ്, വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് MGനോട് തൊട്ടടുത്ത്.
ഞങ്ങൾ വെഡ്ഡിങ്ങിൻ്റെ ഹാമ്പേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമേഴ്സ് ഇതിൽ കസ്റ്റമർ ഇഷ്ടപ്പെട്ട രീതിയിലാണ് ചെയ്യുന്നത്. കസ്റ്റമറിൻ്റെ മുന്നിൽ നിന്ന് ലൈവായി ചെയ്യുന്നുണ്ട്. അത് റേറ്റ് കസ്റ്റമറിനനുസരിച്ച് സൂട്ടബിളായ രീതിയിൽ അവരെ മുന്നിൽ നിന്ന് ലൈവായിട്ട് നമ്മൾ ചെയ്യണത്. അത് ഹാമ്പേഴ്സ് ബൊക്കകളൊക്കെ ചെയ്യുന്നുണ്ട്, വിവിധ ടൈപ്പിലുള്ള ബൊക്കകൾ. പിന്നെ വണ്ടിമ്മ വെക്കുന്ന ബൊക്കകളുണ്ട്, മാരേജിനൊക്കെ വെക്കുന്ന അതുപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചോക്ലേറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ഇമ്പോർട്ടഡ് ചോക്ലേറ്റുകളാണ് എല്ലാം യൂസ് ചെയ്യുന്നത്. നല്ല ഹൈ ക്വാളിറ്റി ഗുഡ് പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ അൽബക്ക എന്ന ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യുക.
നമ്മളൊരു ന്യൂ ഷോപ്പ് ഇവിടെ വളാഞ്ചേരി മൈജിനോട് അടുത്ത് അൽബക്ക ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് പറഞ്ഞുള്ള ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലെന്താ വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ഡേറ്റ്സ്, മറ്റേ ചോക്ലേറ്റ്സ്, അതേപോലെ പ്രീമിയം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്കിവിടെ ഉണ്ട്. ഇത് നമുക്ക് പ്രീമിയം ഷോപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ പ്രൈസാണ് വരുന്നുള്ളൂ. അതായത് നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല പ്രൈസിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഷോപ്പ് ഒന്ന് കാണുക, വിസിറ്റ് ചെയ്യുക. എന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മളോട് സഹകരിച്ചിട്ട് നമുക്ക് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാം.
E channel news, Valanchery.